നമസ്കാരം പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നിന്ന് വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയ രണ്ട് യുവാക്കളെ നടു റോഡിൽ നിന്ന് കീഴ്പ്പെടുത്തി വിദ്യാർത്ഥികളെ സാഹസികമായി രക്ഷപ്പെടുത്തി ഈ സംഭവത്തിൽ കുട്ടികളെ രക്ഷപ്പെടുത്തിയ നാടിനും സമൂഹത്തിനും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും മാതൃകയായി മാതൃകയായിട്ട് നന്നാക്കാൻ നടക്കുക കുടുംബത്തിൽ ആവശ്യത്തിന് ശത്രുക്കളുണ്ട് വിളിക്കുന്ന പേര് ശത്രുക്കൾ മോനെ പേടിക്കണ്ടാജക്കോനെ തട്ടിക്കൊണ്ടോ ഇല്ലേ പട്ടിയെ ശരിയാ എന്നിട്ടാണോ കഴിഞ്ഞ ദിവസം ഓടിയത് ഇങ്ങനെ അടി അടുക്കാണെങ്കിൽ സത്യം രാജുക്ക ഞങ്ങൾ എല്ലാരും എടുത്ത് പോകും അങ്ങനെയൊന്നും ഞാൻ എന്താ ചെയ്യേണ്ടത് വീട്ടിൽ തന്നെ ഇങ്ങനെ പോരാ ഒരു കല്യാണം തന്നെ കഴിക്കണം നിങ്ങള് കല്യാണം കഴിച്ച ശരിയാവുന്നു അങ്ങനെയാണെങ്കില് ഞാനങ്ങ് തന്നെ കണ്ടെത്താം എന്താണ് വരുവാ എന്താണ് പരിപാടി പെണ്ണ് താജുക്ക മാളിയക്കൽ തറവാട്ടിലെ താജുക്കാന്റെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട താജുഖാന്റെ ആദ്യ ഭാര്യയുടെ വിയോഗത്തിൽ ദുഃഖിതനായ താജക്കയെ വളരെയധികം നിർബന്ധിച്ചിട്ടാണ് താജുക വിവാഹത്തിന് സമ്മതം മൂളിയത് കളിക്കൂട്ടുകാരിയായ കുട്ടിയെ തന്നെയായിരുന്നു താജുക്ക വധുവായി സ്വീകരിക്കാൻ പോകുന്നതും ആദ്യ ഭാര്യ മരിച്ച മേനാസിന്റെ സമതല തെറ്റി ആത്മഹത്യകൾ ശ്രമിച്ചപ്പോൾ സുഹൃത്തുക്കൾ കണ്ടതുകൊണ്ട് മാത്രമാണ് അവൻ എന്നൊരു ജീവിതം കിട്ടിയത് പുതിയ ജീവിതത്തിലേക്ക് കടന്ന മേഹനാസിന്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണ് ഒരു പ്രശ്നമുണ്ട് മനോജ് പ്രശ്നവുമുണ്ട് താജുഖാന്റെ ശത്രു ജയിലിന് ഇറങ്ങിയിട്ടുണ്ട് കൊച്ചിടാ ഓനെ അവര് ചൊറിയുന്ന സ്ഥല ഏതാ കൊച്ചിയാ കൊച്ചി കൊച്ചി നല്ല ഗണ്ണ ടീമുണ്ട് ഹെൽമെറ്റ് ഇടാണ്ട് ഇനി എന്റെ കണ് കണ്ടിടനെ സുഖാണ്ടോ ആ എന്താ പുതിയ വിശേഷം ഓർമ്മയില്ലേ പിന്നെ ഞങ്ങൾ നാളെ കേറും പിന്നെ ഞാൻ വിളിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് തീരസായിട്ട് ഒരു കാര്യം പറയാൻ ഒന്ന് കാശിക്ക് ഫോൺ കൊടുക്കാം ആ ഒരു മിനിറ്റ് എന്താ പ്രശ്നം ടിക്കണ്ട കല്യാണം കേരള വരെ ഞങ്ങൾ ഗേറ്റിൽ ഉണ്ടാവും പരസ്യമില്ലാത്ത ഒരാളെ പോലും ഉള്ളിലേക്ക് കടത്തിവിടില്ല ഓക്കെ ഓക്കെ താങ്ക് യു ണ നാള്ണ ഇന്നൊരു മോഹുദിനാവ് ഈ കാക്കന്റെ കൂടെ ഇരിക്കുന്ന സുന്ദരി മോള് അത് മൊഞ്ചിലൊരിക്കാൻ ഇനി നെഞ്ചിലൊത്സവമായി പുതുനാളതുകയായി പുതുവാഷക തൂക്കുകയായി അതിനൊത്തൊരു മാരനിതായ നിക്കയും മൊത്താണേ മേറത്തൊരു മതി മുഖിയവളുടെ മാറ്റത് ചേലാണേ മോഹത്തിൻ മുഞ്ചത് കൂത്താൻ ഈ ഒത്താണേ ആഘോഷം

ൊരു തണലായി എന്നും താങ്ങായി കൂടി അറിവില്ലാ കാലം തൊട്ടേ കൈകോർത്തു ചാഴേ എന്നും ഒരു തുണയായി നിഴലായി ചേർന്നങ്ങിരുന്നേ നാണേരെ നേരം ഇതെന്നും കാത്തൊരു കരളാണേ ഇത് പല കഥ മറിഞ്ഞൊരു മറുകഥ പണിഞ്ഞൊരു ചങ്കുടയാ അത് കണ്ടു നിന്നെ ഉള്ളിൽ ഒരുക്കുമ്പോൾ മനമതിലൊരു പുളഗിതമാകും വാരി എന്താ എന്ത നടത്തടാ ഒന്ന് മിണ്ടാതിരിക്കോ ഈ പപ്പായത്തായി ഒന്ന് നടട്ടെ